ഹായ് ഡേയ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. ഇത് അപ്പോൾ നമ്മുടെ 10 വെറൈറ്റിയുടെ കോംബോ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്, ഒത്തിരി സന്തോഷം. പിന്നെ എന്താ പറയുക, എല്ലാ റെയറായിട്ടുള്ള വെറൈറ്റീസാണ് കേട്ടോ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ 10 കളറായിട്ടും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ 5 കളറായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ റേറ്റിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ഈ മൾട്ടി ഷെയ്ഡ് ഇത് നോക്കി എന്ത് ക്യൂട്ടാന്ന് നോക്കി, അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. ഇതാണ് കൂടുതലും ഇപ്പോൾ ഈ വെറൈറ്റിയാണ് കൂടുതലും നമുക്ക് സെയിലാകുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ മഴക്കാലത്ത് ഇത് പിടിപ്പിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. കാരണം വെച്ചാൽ ഇച്ചിരി റെയറുള്ളത് ചിലപ്പം വലിയ ചൂടുള്ള സ്ഥലങ്ങളിൽ ഇത് ഇച്ചിരി പാടായിരിക്കും. അതായിരിക്കും ഓരോരുത്തർ പറയുന്നത് എപ്പോഴും ഞങ്ങൾക്ക് ഒത്തിരി മേടിച്ച് വെക്കുന്നതൊന്നും ശരിയാണെന്നില്ല ശരി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വേണേൽ വാങ്ങിച്ചോളുക. ഈ മഴക്കാലത്ത് നല്ല രീതിയിൽ നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ അപ്പം മഴയൊക്കെ തീരുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ വേനൽക്കാലത്ത് നല്ല രീതിയിൽ പൂക്കളായിട്ട് നമുക്ക് നിർത്തുകയും ചെയ്യാം. ഓക്കെ, അപ്പം അതാണ് ഒരു കളറ്. അതിൻ്റെ പിന്നെ ലാവണ്ടർ ഇത് കണ്ടോ, ഇതുപോലെ ബുഷായിട്ട് വളർന്നു വരുവേ. ഇതാണോ നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ആരോടും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഫ്ലവർ ഇപ്പം ഇത്രയും ചെടി ചെറിയൊരു തൈപ്പിൽ ഇതുപോലെ പൂക്കളുണ്ടായെങ്കിൽ നമ്മൾ ഇച്ചിരിയോടെ ഒന്ന് ഹെൽത്ത് നല്ല രീതിയിൽ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഇത് നല്ലതായിട്ട് പടർന്ന് വന്ന് നിറഞ്ഞു നിൽക്കുവേ, ഇല കാണാതെ പൂവായിട്ട് നിൽക്കുക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കണ്ടോ എന്ത് രസം നോക്കി. ഇപ്പോൾ ഇതൊരു ഒരാഴ്ചയോളമായിട്ടുണ്ട് ഇങ്ങനെ ഇതുപോലെ ഓരോന്നോരോന്നിങ്ങനെ പൂവായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ആദ്യം ഉണ്ടാകുന്ന കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങ് പോകും. നാല് നല്ല ഭംഗിയാണേ ലാവണ്ടർ. അതിൻ്റെ തന്നെ ഇതുണ്ടോ നോക്കി, എന്ത് രസം നോക്കി. ഇതുണ്ടോ, ഇതിൻ്റെ ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അതും ഇതുപോലെ തന്നെയാണ്. ഇതിപ്പം സെൻറ്റർ വൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇത് നല്ല ഫ്രഷ്നെസ് ആണേ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നേരിട്ട് നോക്കിയാലും നല്ല ഫ്രഷ്നെസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈയാണ്, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെയിലാകുന്നുണ്ട്. അതിനൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടോ, ഇത് ഏറ്റവും നല്ലൊരു കളറാണേ. ഇതിൻ്റെയൊക്കെ Ponnu Garden Ponnu നിങ്ങൾ കയറിയാൽ അതിനകത്ത് ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ അടിപൊളി എന്ത് പൂക്കളുണ്ടാവുമെന്ന് അറിയാമോ. ഇപ്പോൾ മഴക്കാലത്തൊക്കെ ആകുമ്പം നല്ലതായിട്ട് നിങ്ങൾക്ക് കയ്യിൽ രണ്ടാം ദിവസം കിട്ടുകയും ചെയ്യും സ്പീഡ് ആൻഡ് സേഫിൽ അയക്കുമ്പോൾ. അപ്പോൾ ഫ്രഷായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കുഴിച്ച് വെച്ചാൽ നല്ല രീതിയിലൊന്ന് രണ്ടാഴ്ചത്തേക്ക് ഇച്ചിരി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ പ്രാവശ്യം നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി ഇതുണ്ടോ, ഇത് നല്ല ഓറഞ്ചിൻ്റെ സെൻറ്റർ വൈറ്റ് വരുന്നു കേട്ടോ. അപ്പോൾ ഇത് പൂ ഇപ്പോൾ ഒരാഴ്ച മിച്ചമായ നിൽക്കാൻ കേട്ടോ. ഇപ്പോൾ പൊഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ഫ്ലവർ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഉണ്ടോ, എല്ലാം നല്ല വെറൈറ്റി എന്ന് വെച്ചാൽ നല്ല വെറൈറ്റി. ആരും മിസ് ചെയ്യണ്ട, എല്ലാവരും വാങ്ങിച്ചോളൂ കേട്ടോ.
ഇതുണ്ടോ? പിന്നെ നമ്മുടെ വെരിഗേറ്റഡ് ഡാർക്ക് മെറൂണേ, ഇതിന്റെയും തൈകളുണ്ട്. അത് ഈ ഇരിക്കുന്ന എല്ലാം അതിന്റെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. അപ്പം ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ മേടിച്ച് വെക്കാം. തിരുവനന്തപുരം എല്ലാ ജില്ലകളിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ബോൾസം കാണാൻ. പക്ഷേ ഇപ്പോഴേ നോക്കുവാണെങ്കിൽ മഴക്കാലത്ത് പിടിപ്പിച്ചെടുക്കുവാണെങ്കിൽ വേനൽക്കാലത്ത് അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഫ്ലവർ നമ്മുടെ മുറ്റത്ത് തിങ്ങി നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് വന്ന് വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കോട്ട് പോകുന്നില്ല. പിന്നെ ഇതേ നമ്മുടെ വെരികെട്ട ഓറഞ്ച്, ഇത് ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നിറഞ്ഞു പൂക്കളുണ്ടാവുമേ, നല്ല തീ കനലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. അടുത്ത നല്ലൊരു സെയിൽ വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye, thank you.